സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T Super Market, Amarambalam Road, Vaniyambalam.
Pinarayi പോലീസിനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ട പി വി അൻവർ എം എൽ എക്ക് യൂത്ത് ലീഗ് കളിത്തോക്ക് അയച്ചു നൽകി. പോലീസിൽ നിന്നും ജീവൻ ഭീഷണി നേരിടുന്നു എന്ന് പരാതി പറഞ്ഞിട്ടും കേരള സർക്കാരും മലപ്പുറം ജില്ലാ കലക്ടറും അദ്ദേഹത്തിന് തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് കളിത്തോക്ക് അയച്ചു നൽകാൻ തീരുമാനിച്ചത്.
നിലവിൽ കേരളത്തിൽ ഉയർന്നുവന്ന സാഹചര്യത്തിൽ മറ്റു ഉദ്യോഗസ്ഥർക്കോ പൊതുജനങ്ങൾക്കോ ജീവന് ഭീഷണിയുണ്ടെങ്കിൽ അവർക്കും കളിത്തോക്ക് അയച്ചു നൽകാൻ യൂത്ത് ലീഗ് തയ്യാറാണെന്നും അമരമ്പലം പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് എം ബിഷർ പറഞ്ഞു. യൂത്ത് ലീഗ് ഭാരവാഹികളായ ഷഫീദ് തട്ടിയേക്കൽ, ടി പി നൌഷാദ്, ഫവാസ് ചുള്ളിയോട്, ഇ കെ സഫ്വാൻ, ഷബിൻ ഷാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor. Alison Gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.